യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണ പരിഷ്കരണത്തിലൂടെ വീണ്ടും അമേരിക്കയിലെ സാമ്പത്തിക രംഗത്തിന് തിരിച്ചടികൾ വന്നിരിക്കുകയാണ്. അതിന്റെ ഉദാഹരണമായി യു എസ് ഫെഡറൽ റിസർവ് ബുധനാഴ്ച പ്രധാന പലിശ നിരക്ക് കാൽ ശതമാനം കുറച്ചു. ഈ വർഷം ആദ്യമായാണ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുന്നത്. ഹ്രസ്വകാല പലിശ നിരക്ക് നാല് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്നും ഏകദേശം നാല് ദശാംശം ഒരു ശതമാനമായാണ് കുറച്ചത്. ഈ വർഷം രണ്ടു തവണ കൂടി നിരക്ക് കുറയ്ക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തവണ കൂടി നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചതായും അധികൃതർ വ്യക്തമാക്കി. U S president Donald Trump അധികാരത്തിൽ വന്നതിനു ശേഷം കുടിയേറ്റം, നികുതി, മറ്റു ട്രംപ് നയങ്ങൾ എന്നിവ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പണപ്പെരുപ്പത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് വിലയിരുത്തുന്നതിനു വേണ്ടിയാണ് ഡിസംബർ മുതൽ ഫെഡ് റിസർവ് നിരക്കുകളിൽ മാറ്റം വരുത്താതിരുന്നത്. എന്നാൽ രാജ്യത്തെ തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചതെന്ന് Fed Reserve chairperson Jerome Powell വ്യക്തമാക്കി. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ചുള്ള സമ്മർദ്ദത്തിന് വഴങ്ങി ഒടുവിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചുവെന്നാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ പലിശ ഇളവ് ഈ വർഷം ഇനി രണ്ട് തവണ കൂടി പലിശ കുറയ്ക്കുമെന്നും ഫെഡറൽ റിസർവ് വ്യക്തമാക്കി. പ്രഖ്യാപനത്തിന് പിന്നാലെ ഓഹരിയും സ്വർണവും കുതിച്ചു. യു എസ് ഡോളറും യു എസ് ഗവൺമെന്റിന്റെ കടപ്പത്ര ആദായ നിരക്കും തളർന്നു വീണു. എന്നാൽ ഈ ട്രെൻഡിന് അധികം ആയുസുണ്ടായില്ല. പലിശ നിരക്ക് വെട്ടിക്കുറച്ചത് തൊഴിൽ മേഖലയിലെ കടുത്ത പ്രതിസന്ധി ഉൾപ്പെടെ നിലവിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന ആഘാതം പരിഹരിക്കാനുള്ള താൽക്കാലിക നടപടി മാത്രമാണെന്ന് പണയനയ പ്രഖ്യാപനത്തിന് പിന്നാലെ പവൽ പറഞ്ഞത് പ്രതീക്ഷകളെ തകിടം മറിച്ചു. ഇത് റിസ്ക് മാനേജ്മെന്റ് പലിശ ഇളവാണെന്നാണ് പവൽ വ്യക്തമാക്കിയത്. അതായത് തുടർച്ചയായി പലിശ നിരക്ക് കുറയ്ക്കുമെന്ന ട്രെൻഡിലേക്ക് കടക്കാൻ ഫെഡറൽ റിസർവ് ഉദ്ദേശിക്കുന്നില്ല. പവലിന്റെ വാക്കുകൾക്ക് പിന്നാലെ സ്വർണത്തിൽ ലാഭമെടുപ്പ് കനത്തു. വില താഴ്ന്നിറങ്ങി നേട്ടത്തിന്റെ ട്രാക്ക് പിടിക്കാനൊരുങ്ങിയ ഓഹരി വിപണിയും നഷ്ടത്തിലായി. കുത്തനെ ഇടിഞ്ഞേക്കുമെന്ന് കരുതിയ യു എസ് ഡോളർ ഇൻഡെക്സും ട്രഷറി ഈൽഡും നേട്ടത്തിലുമേറിയെന്ന് ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് അൻപത് വരെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ആദ്യവട്ടം അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് ജെറോം പവലിനെ രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ ചെയർമാനായി നിയമിച്ചത്. എന്നാൽ വൈകാതെ ഇരുവരും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായി. പവലിനെ പദവിയിൽ നിന്നും കോവിഡ് കാലത്ത് പുറത്താക്കാൻ ട്രംപ് ശ്രമിച്ചിരുന്നെങ്കിലും പിൻവാങ്ങി. പിന്നീട് പ്രസിഡന്റായ ജോ ബൈഡൻ പവലിന് പുനർനിയമനം നൽകി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് വീണ്ടും എത്തിയതോടെ ആദ്യം ഉയർന്ന ചോദ്യങ്ങളിലൊന്നിതായിരുന്നു, മിസ്റ്റർ പ്രസിഡന്റ്, താങ്കൾ പവലിനെ പുറത്താക്കുമോ? പവലിന് നേരെയും ചോദ്യങ്ങളെത്തി. ട്രംപ് നിങ്ങളെ പുറത്താക്കുമെന്ന് കരുതുന്നുണ്ടോ? പവലിനെ ഒഴിവാക്കാൻ ആലോചനയില്ലെന്നായിരുന്നു ട്രംപ് ആദ്യം പറഞ്ഞിരുന്നത്. തന്നെ പുറത്താക്കാൻ പ്രസിഡന്റിന്റെ അധികാരമില്ലെന്ന് പവലും. ഫെഡറൽ റിസർവ് നീണ്ട നാല് വർഷത്തിനു ശേഷം കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അടിസ്ഥാന പലിശ നിരക്ക് വീണ്ടും കുറച്ചത്. ഒരു വർഷത്തിലേറെ ഇരുപത്തിമൂന്ന് വർഷത്തെ ഉയരമായ അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്ന് പലിശ നിരക്ക് അര ശതമാനം വെട്ടിച്ചു കുറച്ചു നാല് ദശാംശം ഏഴ് അഞ്ച് അഞ്ച് ശതമാനമാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒൻപത് ശതമാനത്തിൽ നിന്നും പണപ്പെരുപ്പം രണ്ട് ദശാംശം അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ന്ന പശ്ചാത്തലത്തിലായിരുന്നു U S Fed governor Jerome Powell അധ്യക്ഷനായ പണനയ സമിതി പലിശ നിരക്കിൽ ബമ്പർ ഇളവ് പ്രഖ്യാപിച്ചത്. പണപ്പെരുപ്പം രണ്ട് ശതമാനമായി നിയന്ത്രിക്കുകയാണ് ഫെഡറൽ റിസർവിന്റെ ലക്ഷ്യം. പണപ്പെരുപ്പം കുറയുന്നതാണ് ട്രെൻഡ് എന്നും അതുകൊണ്ട് നിയന്ത്രണ ലക്ഷ്യമായ രണ്ട് ശതമാനത്തിലേക്ക് അത് എത്തും വരെ കാത്തുനിൽക്കുന്നില്ലെന്നും വ്യക്തമാക്കിയായിരുന്നു പലിശയിലെ കടുംവെട്ട്. തുടർന്ന് നവംബറിലും ഡിസംബറിലും കാൽ ശതമാനം വീതം കുറച്ചു. പലിശ നിരക്ക് നാല് ദശാംശം രണ്ട് അഞ്ച് നാല് ദശാംശം അഞ്ച് ശതമാനമാക്കി. ജനുവരിയിൽ ട്രംപ് വീണ്ടും പ്രസിഡന്റായി. ഡിസംബറിനു ശേഷം യു എസ് ഫെഡ് പലിശ കുറച്ചിട്ടുമില്ല. രണ്ടാം വട്ടവും പ്രസിഡന്റായത് മുതൽ പലിശ നിരക്ക് കുത്തനെ കുറയ്ക്കണമെന്ന് മുറവിളി കൂട്ടുകയാണ് ട്രംപ്. എന്നാൽ പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള സാമ്പത്തിക സൂചകങ്ങൾ വിലയിരുത്തി മാത്രമേ പലിശ നിരക്ക് കുറയ്ക്കാനാകൂ എന്ന് പവൽ ശാഠ്യം പിടിച്ചു. ട്രംപ് പിന്നീട് പ്രഖ്യാപിച്ച തീരുവകൾ അമേരിക്കൻ പണപ്പെരുപ്പം കൂട്ടാനിടയാക്കുമെന്നും ജി ഡി പി തളരുമെന്നും കൂടി പവൽ പറഞ്ഞതോടെ ട്രംപിന് അമർഷം കടുത്തു. പലിശ കുറയ്ക്കാതെ പവലിനെ ടു ലേറ്റ് പവൽ, മണ്ടൻ, ബുദ്ധിശൂന്യൻ, അമേരിക്കയുടെ ശത്രു എന്നിങ്ങനെയെല്ലാം വിളിച്ച് ട്രംപ് പരസ്യമായി അധിക്ഷേപിച്ചു. യു എസ് ഫെഡിന്റെ വാഷിംഗ്ടൺ ഡി സിയിലെ കാര്യാലയം ഇതിനിടെ പവൽ മോടി പിടിപ്പിച്ചതും വിവാദമായി. ഒന്നേ ദശാംശം ഒൻപത് ബില്യൺ ഡോളറിന് തീരേണ്ട നവീകരണം രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ കടന്നത് ധൂർത്താണെന്നും പവലിനെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്നും ട്രംപ് അനുകൂലികളായ സെനറ്റർമാർ വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെയാണ് പവലിന്റെ പ്രവർത്തന കാലാവധി. ആ സമയത്താണ് പകരക്കാരനെ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പവലിനെ പുറത്താക്കിയേക്കുമെന്ന് ട്രംപ് പലവട്ടം ഭീഷണി മുഴക്കി. പവലിന് പകരം പലിശ നിരക്ക് കുറയ്ക്കാൻ മനസ്സുള്ള ഒരാൾ വരുമെന്നും വ്യക്തമാക്കിയ ട്രംപ് പുതിയ ചെയർമാനെ കണ്ടെത്താനുള്ള നടപടികളും ഊർജിതമാക്കി. News desk Karma News.